എല്ലാവർക്കും മനസ്സിലാകുന്ന ലളിതമായ ഭാഷയിൽ കഴിഞ്ഞ 10 വർഷത്തെ ഇന്ത്യയെക്കുറിച്ച് ഒരു വിവരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലും ഹരം കൊള്ളിച്ച വാക്കുകൾ. ഒരു പത്രപ്രവർത്തകയിൽ നിന്നും കേട്ട ആ പ്രസംഗത്തിന്റെ വിശദാംശങ്ങളിലേക്ക്. ലോകശക്തിയാകാനുള്ള ഇന്ത്യയുടെ സമാനതകളില്ലാത്ത കുതിപ്പിനെക്കുറിച്ചും മോദി സർക്കാർ കഴിഞ്ഞ 10 വർഷത്തിൽ നടത്തിയ വികസന പ്രക്രിയകളെക്കുറിച്ചും വളരെ ലളിതമായ ഉദാഹരണങ്ങളോടെ വിവരിക്കുന്ന മാധ്യമപ്രവർത്തക പൽക്കി ശർമ്മയുടെ ഓക്സ്ഫോർഡിലെ പ്രസംഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്, കയ്യടി നേടുകയാണ്. ഇന്ത്യ എങ്ങനെയെല്ലാമാണ് ലോകശക്തിയായി ഉയർന്നത് എന്നതിന് സ്ഥിതിവിവരക്കണക്കുകളും ഉദാഹരണങ്ങളും അവർ പ്രസംഗത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഫസ്റ്റ്പോസ്റ്റ്.കോമിന്റെ മാനേജിംഗ് എഡിറ്ററാണ് പൽക്കി ശർമ്മ. ഓക്സ്ഫോർഡ് നഗരത്തിലെ അന്താരാഷ്ട്ര പ്രശസ്തമായ സംവാദ വേദിയാണ് ഓക്സ്ഫോർഡ് യൂണിയൻ. അവിടെയാണ് പൽക്കി ശർമ്മ ഇന്ത്യയുടെ 10 വർഷത്തെ മാറ്റങ്ങളെക്കുറിച്ച് പ്രസംഗിച്ചത്. ഓക്സ്ഫോർഡ് യൂണിയൻ പങ്കുവച്ച പ്രസംഗത്തിന്റെ പൂർണ്ണ വീഡിയോ രൂപം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കുവച്ചു. പൽക്കി ശർമ്മയെ അഭിനന്ദിച്ചു. 10 വർഷത്തെ മോദി ഭരണത്തിൽ എങ്ങനെയെല്ലാമാണ് ഇന്ത്യ മാറിയത് എന്ന് എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ വളരെ ലളിതമായാണ് പൽക്കി ശർമ്മ വിവരിച്ചത്. ദില്ലി എയർപോർട്ടിൽ കണ്ട കരിക്ക് വിൽപ്പനക്കാരനും പഴക്കച്ചവടക്കാരനും അങ്ങനെയുള്ള ഒരു അനുഭവം വിവരിച്ചുകൊണ്ടാണ് ഇന്ത്യയുടെ വികസനം കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ എത്രത്തോളം നടന്നു എന്ന് പൽക്കി തന്റെ പ്രസംഗത്തിൽ വിവരിച്ചു തുടങ്ങുന്നത്. സാധാരണക്കാരായ രണ്ടുപേർ രണ്ടിടത്ത് കരിക്കും പഴവർഗ്ഗങ്ങളും വിൽക്കുന്നുണ്ട്. അധികം വിദ്യാഭ്യാസമില്ലാത്തവരാണെങ്കിലും രണ്ടുപേരും QR code വെച്ചിട്ടുണ്ട്. വാങ്ങുന്നവർ QR code scan ചെയ്ത് പണം നൽകണം. ഈ അനുഭവം ഇന്ത്യയുടെ മാറ്റം സൂചിപ്പിക്കുന്നു. ഈ രണ്ട് കച്ചവടക്കാർക്കും ബാങ്ക് അക്കൗണ്ടുകളുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് QR code വഴി പണം വാങ്ങാൻ കഴിയുന്നത്. അതായത് അവർ രണ്ടുപേരും ഇന്ത്യയുടെ ബാങ്കിംഗ് ശൃംഖലയിൽ ഉൾപ്പെടുത്തപ്പെട്ടിട്ടുള്ളവരാണ് എന്നർത്ഥം. അതുപോലെ ഇന്ത്യയിലെ മൊബൈൽ ഉപയോഗവും താഴെത്തട്ടിലേക്ക് കൂടി കടന്നു കയറിയിരിക്കുന്നു. ഇത് വലിയ മാറ്റമാണെന്ന് പൽക്കി വിവരിക്കുന്നു. ഡിജിറ്റൽ ഇന്ത്യയുടെ കുതിപ്പിനെ കുറിച്ച് പൽക്കിയുടെ വാക്കുകൾ ഇങ്ങനെ. ഇനി ഡിജിറ്റൽ ഇന്ത്യയുടെ കാര്യമെടുക്കുക. ഇന്ത്യയിൽ ഇന്റർനെറ്റ് ഉപയോഗം 15 വർഷങ്ങൾക്ക് മുൻപ് 15% മാത്രമായിരുന്നു എന്നത് 48% ഇന്ന്. അതുപോലെ എയർ ട്രാഫിക്കിന്റെ കാര്യമെടുക്കാം. 9 വർഷം മുൻപത്തെ 6.7 കോടിയിൽ നിന്നും ഇന്നത് ഇരട്ടിയിലധികമായി. അതിനർത്ഥം മോദിയുടെ ഇന്ത്യ ശരിയായ പാതയിലാണ് എന്നാണ് പൽക്കി ശർമ്മ പറയുന്നു. ലണ്ടനിലെ ഇമിഗ്രേഷൻ കൗണ്ടറിലെ ഇന്ത്യൻ പാസ്പോർട്ട് അഭിമാനമാകുന്ന കാഴ്ചയും പൽക്കി ശർമ്മ വിശദീകരിച്ചു. ഞാൻ പല ഇന്ത്യകളെയും കണ്ടിട്ടുണ്ട്. ആവേശകരമായ നയങ്ങളും സ്ഥാനങ്ങളും ഉപേക്ഷിച്ചിരുന്ന ഒരു ഇന്ത്യ, സ്വയം സംശയിച്ചിരുന്ന ഒരു ഇന്ത്യ, ആഗോള അഭിപ്രായങ്ങൾ അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ എടുത്തിരുന്ന ഒരു ഇന്ത്യ. എന്നാൽ ഇന്ന് ഇന്ത്യയിലേക്ക് ലോകം നേതൃത്വത്തിനും പ്രചോദനത്തിനും ഉറ്റുനോക്കുന്നു. ഇന്ന് ഇന്ത്യക്കാർ സ്വന്തം നാട്ടിൽ അഭിവൃദ്ധിയുള്ളവരാണ്. അതിനാൽ വിദേശത്ത് കൂടുതൽ ആത്മവിശ്വാസത്തോടെ അവർ മുന്നേറുന്നു. ലണ്ടനിലെ ഇമിഗ്രേഷൻ കൗണ്ടറിൽ അഭിമാനത്തോടെ ഇന്ത്യക്കാർ പാസ്പോർട്ട് കാണിക്കുന്നത് ഞാൻ കണ്ടു. ഇന്ത്യ എന്ന സോഫ്റ്റ് പവർ, ഭീകരത ക്ഷമിക്കാത്ത ശക്തി, കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ ഇതുപോലെ സംശയങ്ങളോ അസ്വസ്ഥതകളോ ഇന്ത്യക്കിന്നില്ല. അതേസമയം ബോളിവുഡ്, മസാല ചായ, യോഗ, ക്രിക്കറ്റ് ഇതെല്ലാം ഇന്ത്യയുടെ സോഫ്റ്റ് പവറിന് ഉദാഹരണങ്ങളാണ്. ഇന്നത്തെ ഇന്ത്യ ഭീകരവാദമോ ചതിയോ ക്ഷമിക്കുന്ന ഭീരുവായ ജനാധിപത്യ രാജ്യമല്ല. ഇന്നത്തെ ഇന്ത്യ പാക് ഭീകരർ കാശ്മീരിലെ പുൽവാമയിൽ ആക്രമണം നടത്തിയപ്പോൾ പാകിസ്ഥാനിലെ ബാലാക്കോട്ടിൽ ഇന്ത്യ സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. ഇന്നത്തെ ഇന്ത്യ ദുർബല രാജ്യമല്ല, ഒരു ലോകശക്തിയാണ്. പ്രതിശീർഷ വരുമാനം, പണപ്പെരുപ്പം, സ്വദേശത്തു നിന്നുള്ള വളർച്ചയിൽ നിന്നാണ് ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ടായത് എന്ന് പൽക്കി ശർമ്മ പറയുന്നു. ഇന്ത്യ എന്ന ക്ഷേമരാഷ്ട്രം എന്ന സംവിധാനം പരിശോധിച്ചാൽ 10 കോടി പുതിയ ഗ്യാസ് കണക്ഷനുകൾ, 47 കോടി ബാങ്ക് അക്കൗണ്ടുകൾ, 22 കോടി ഇൻഷുറൻസ് ഗുണഭോക്താക്കൾ, ഇതെല്ലാം ഇന്ത്യയിൽ ഇന്നുണ്ട്. ഇതൊന്നും പുതിയതല്ല. പക്ഷേ ഇതിനോടുള്ള സമീപനം മാറിയിരിക്കുന്നു. കൂടുതൽ പണം പോക്കറ്റിലാക്കുക എന്നതല്ല, ജനങ്ങളെ ശാക്തീകരിക്കുക എന്നതാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിശീർഷ വരുമാനം 2014-ൽ നിന്നും 86,000 രൂപയിൽ നിന്നും 1,72,000 ഉയർന്നു. അതിന് കാരണം പണപ്പെരുപ്പം കുറഞ്ഞതാണ്. 9 വർഷം മുൻപ് 8% പണപ്പെരുപ്പം ഇന്ന് 6% താഴെയാണ്. വിദേശത്തു നിന്നും നേരിട്ടുള്ള നിക്ഷേപവും വിദേശ വ്യാപാരവും ഏറ്റവും ഉയർന്ന നിലയിലാണ്. അർബൻ ഇന്ത്യയും ഗ്രാമീണ ഇന്ത്യയും ബന്ധിപ്പിക്കുമ്പോൾ വളർച്ചയുടെ ലക്ഷണം കണക്ടിവിറ്റിയാണ്. അത് ബ്രിട്ടീഷുകാരോട് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. പണ്ട് ഇന്ത്യയെ കോളനിയാക്കിയപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്തത് റോഡുകളും റെയിൽവേ ലൈനുകളും പണിയുകയായിരുന്നു. UK-യിലാണ് ഈ പ്രസംഗം എന്നതിനാലാണ് ഈ ഉദാഹരണം പൽക്കി പറഞ്ഞത് എന്നും വിശദീകരണം. രണ്ട് ഇന്ത്യകളുടേതായിരുന്നു ഞങ്ങളുടെ കഥ. ഒന്ന് തിരക്കേറിയ അർബൻ ഇന്ത്യ, മറ്റേത് മന്ദഗതിയിലുള്ള ഗ്രാമീണ ഇന്ത്യ. ഞങ്ങൾ കണക്ടിവിറ്റിയിലൂടെ ഈ രണ്ട് ഇന്ത്യകളെയും ബന്ധിപ്പിക്കുന്നതിനുള്ള ശ്രമത്തിലാണ്. ദിവസേന ഞങ്ങൾ 38 കിലോമീറ്ററിലധികം ഹൈവേ നിർമ്മിക്കുന്നു. ഇത് 7 വർഷം മുൻപുള്ളതിനേക്കാൾ ഇരട്ടിയാണ്. 2014-നെ അപേക്ഷിച്ച് എയർപോർട്ടുകളുടെ എണ്ണം ഇരട്ടിയായി, സീപോർട്ടുകളുടെ ശേഷി ഇരട്ടിയായി. ഈ കണക്ടിവിറ്റിയാണ് ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്നത്. GST എങ്ങനെ ഇന്ത്യയെ ഏകീകരിച്ചു എന്നതിനും വളരെ വ്യക്തമായ ഉത്തരം പൽക്കിയുടെ കയ്യിലുണ്ട്. നമ്മുടെ ഭരണഘടന ഇന്ത്യയെ എല്ലാ സംസ്ഥാനങ്ങളുടെയും ഒരു യൂണിയനായി വിശേഷിപ്പിക്കുന്നു. ഇന്ത്യയുടെ വൈവിധ്യത്തിനുള്ള അംഗീകാരമാണിത്. അതേസമയം ഇത് 28 വ്യത്യസ്ത സംസ്ഥാനങ്ങളുടെ വ്യത്യസ്ത സമ്പദ് വ്യവസ്ഥകളെ കൂടിയാണ് കാണിക്കുന്നത്. ഇവിടെ 28 തരം നികുതി വ്യവസ്ഥകളും വ്യാപാര പ്രക്രിയകളുമാണ് നിലനിന്നിരുന്നത്. ഇപ്പോഴത്തെ സർക്കാർ ഇതിനെല്ലാം GSTയിലൂടെ ഏകോപിപ്പിച്ച് ഇന്ത്യയെ ഒരൊറ്റ വിപണിയാക്കി മാറ്റി. ഇതിന്റെ ഫലം ഇതാണ്. ഇന്ത്യയുടെ നികുതി പിരിവ് ചരിത്രത്തിലെ റെക്കോർഡാണ് ഇന്ന്. നികുതിദായകരുടെ എണ്ണം ഇരട്ടിയായി. എല്ലാവരുമായി ചേർന്നു പോകുന്ന ഇന്ത്യ, പരിഹാരങ്ങൾക്ക് ഒപ്പം നിൽക്കുന്ന ഇന്ത്യ. ഇന്ത്യയുടെ ആഗോള സ്ഥാനമെന്ത് എന്ന് നോക്കാം. ഇന്ത്യ കുഴപ്പക്കാരനല്ല, പകരം എല്ലാവരുമായി പരസ്പര ധാരണ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന രാജ്യമാണ്. ഇന്ത്യ ക്വാഡിലും SCOയിലും അംഗമാണ്. ഇന്ത്യ G7-ലെ ക്ഷണിതാവാണ്, ബ്രിക്സിലും അംഗമാണ്. ഇന്ത്യ ആഗോള ശക്തികളുമായി തോൾ ചേർത്ത് നിൽക്കുമ്പോഴും ലോകത്തിന്റെ തെക്കൻ രാജ്യങ്ങളുമായി ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇന്ത്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യ പക്ഷം പിടിച്ചില്ല. പാശ്ചാത്യ രാജ്യങ്ങളിൽ പലർക്കും ഇത് സംശയമുണ്ടാക്കി. പക്ഷേ ഇന്ത്യയിൽ ഇതേക്കുറിച്ച് യാതൊരു വ്യക്തത കുറവുമില്ല. രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ നിങ്ങൾ പക്ഷം പിടിച്ച് ആ വഴക്കിനെ കൂടുതൽ വഷളാക്കാൻ ഇടപെടുമോ? ഇന്ത്യ എപ്പോഴും പ്രശ്ന പരിഹാരമുണ്ടാക്കാനാണ് ശ്രമിക്കുക. ശ്രീലങ്ക മുങ്ങിത്താഴുമ്പോൾ 400 കോടി ഡോളറിന്റെ സഹായമാണ് ഇന്ത്യ നൽകിയത്. ഒരു വ്യവസ്ഥകളുമില്ലാതെ നേപ്പാളും ഭൂട്ടാനും ഇന്ത്യയുടെ പേയ്മെന്റ് സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. ബുദ്ധിസത്തെ പിന്തുണയ്ക്കുക എന്ന നയതന്ത്രം വഴി ബുദ്ധിസത്തിന്റെ കളിത്തോട്ടിൽ എന്ന നിലയിൽ ഇന്ത്യയുടെ പദവി ഉയർത്തി. കോവിഡ് മഹാമാരി ഉണ്ടായപ്പോൾ 24 കോടി വാക്സിനുകളാണ് 100 രാജ്യങ്ങളിലേക്ക് ഇന്ത്യ അയച്ചത്. അതിന്റെ ഫലം പാപ്പാ ന്യൂഗിനി എന്ന രാജ്യത്ത് കണ്ടു. പ്രധാനമന്ത്രി മോദി അവിടെ ചെന്നപ്പോൾ ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മോദിയുടെ കാലിൽ തൊട്ടിട്ട് പറഞ്ഞത് ഇതാണ്: ഇത് ഈ രാജ്യത്തിന്റെ നന്ദിയാണ്. കാശ്മീരിന്റെ സമ്പദ്ഘടന ഇന്ന് മെച്ചപ്പെട്ടു. ഇനി ഇന്ത്യയിലെ ചില കാര്യങ്ങൾ പറയാം. കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന 370-ാം വകുപ്പ് എടുത്തു കളഞ്ഞു. കാശ്മീരിന്റെ സമ്പദ്ഘടന ഇന്ന് ഏറെ മെച്ചപ്പെട്ടു. 1.8 കോടി ടൂറിസ്റ്റുകൾ കഴിഞ്ഞ വർഷം മാത്രം കാശ്മീർ സന്ദർശിച്ചു.
ചരിത്രത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ടൂറിസ്റ്റുകളുടെ ഒഴുക്കാണ് ഇത്. UAE കമ്പനിയിൽ നിന്നും നേരിട്ടുള്ള നിക്ഷേപമെത്തി. ഇനി സുരക്ഷിതത്വത്തെക്കുറിച്ച് പറയാം. തീവ്രവാദി ആക്രമണങ്ങൾ പകുതിയായി കുറഞ്ഞു. ഇവിടുത്തെ സമ്പദ്ഘടന മെച്ചപ്പെട്ടു. കാശ്മീർ മെച്ചപ്പെട്ടു. ചരിത്രപരമായി ഇന്ത്യക്ക് മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു തെറ്റിനെ ശരിയാക്കി. മോദിയുടെ ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് കൂടുതൽ സഹായങ്ങൾ ലഭിക്കുന്നു. മതപരമായ അസഹിഷ്ണുത ഇന്ത്യൻ സർക്കാരിനെതിരെ പ്രതിപക്ഷം സ്ഥിരമുയർത്തുന്ന വിമർശനമാണ്. എന്നാൽ എന്താണ് വാസ്തവം? പക്ഷെ ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങളോ അവിടെയും ഇവിടെയും ഉള്ള ഉദാഹരണങ്ങളോ ഉയർത്തിക്കാട്ടിയിട്ട് കാര്യമില്ല. സർക്കാരിന്റെ നയങ്ങളാണ് നോക്കേണ്ടത്. ഒന്നാം മോദി സർക്കാരിന്റെ കാര്യമെടുക്കാം. സ്കോളർഷിപ്പ് ലഭിക്കുന്ന മുസ്ലിം വിദ്യാർത്ഥികളുടെ എണ്ണം വർദ്ധിച്ചു. ഏകദേശം 20 ലക്ഷം കൂടുതൽ മുസ്ലിം വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പുകൾ നൽകി. അവരെ പാർശ്വവൽക്കരിക്കുകയാണ് ലക്ഷ്യമെങ്കിൽ സർക്കാരിന് അത് ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഹജ്ജ് തീർത്ഥാടനത്തെക്കുറിച്ചുള്ള തീരുമാനമെടുക്കാം. ഹജ്ജിന് പോകുന്നവരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയാണ് മോദി സർക്കാർ ചെയ്തത്. 2014-ൽ 1,36,000 പേരാണ് ഹജ്ജിന് പോയിരുന്നത് എങ്കിൽ 2019-ൽ തന്നെ ഇത് 2 ലക്ഷം പേരായി ഉയർന്നു. മുസ്ലിങ്ങളെ ഒതുക്കാനാണ് ഉദ്ദേശമെങ്കിൽ എന്തിനാണ് ഹജ്ജ് ക്വാട്ട മോദി സർക്കാർ ഉയർത്തിയത്? അതുപോലെ മുത്തലാഖ് സമ്പ്രദായം ഈ സർക്കാർ നിർത്തലാക്കി. അതിനെ ഒരു നല്ല മാറ്റമായാണോ അതോ അടിച്ചമർത്തലായാണോ നിങ്ങൾ കാണുന്നത്? ഇന്ത്യയിൽ 89% സ്വതന്ത്രമായി മതാരാധന നടത്താൻ സാധിക്കുന്നു. പ്യൂ റിസർച്ച് സെന്റർ നടത്തിയ 2021 സർവേ പഠനം നോക്കാം. സർവേ ചെയ്യപ്പെട്ട 89% മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തങ്ങൾക്ക് തികച്ചും സ്വതന്ത്രമായി മതം ആചരിക്കാൻ കഴിയുന്നു എന്നാണ് സർവേയിൽ പറഞ്ഞത്. Pew Research Center Washington DC ആസ്ഥാനമായുള്ള പക്ഷപാതരഹിതമായ ഒരു അമേരിക്കൻ തിങ്ക് ടാങ്ക് ആണ്. ഇത്ര സാമൂഹിക പ്രശ്നങ്ങൾ, പൊതുജനാഭിപ്രായം, യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെയും ലോകത്തെയും രൂപപ്പെടുത്തുന്ന ജനസംഖ്യാപരമായ പ്രവണതകൾ എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നു. സർക്കാരിന്റെ സാമൂഹ്യ പദ്ധതികൾ, ബാങ്ക് അക്കൗണ്ടുകൾ, ഇൻഷുറൻസ് പോളിസി, ഗ്യാസ് കണക്ഷൻ എന്നിവ എല്ലാ മതക്കാർക്കും വിവേചനമില്ലാതെ നൽകുന്നു. ഇതിന്റെ അർത്ഥം ഇന്ത്യയെ ഇനിയും മെച്ചപ്പെടുത്താനില്ല എന്നല്ല. രഹസ്യ അജണ്ടകൾ നിറച്ച് പലരും ഇന്ത്യയെ ആക്രമിക്കുന്നുണ്ട്. മോദിയുടെ ഇന്ത്യയെക്കുറിച്ച് ചർച്ച നടത്താൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. പലരും അവരവരുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് ഇന്ത്യക്കെതിരെ വസ്തുതകളില്ലാതെ കഥകൾ മെനയുകയാണ്. ഇതിനായി അവർ നിറം പിടിപ്പിച്ച തലക്കെട്ടുകൾ ഉണ്ടാക്കുന്നു. മോദിയുടെ ഇന്ത്യയിൽ GDP നിരക്ക് 5% ആകില്ല. റഫാൽ വിമാന ഇടപാടിൽ അഴിമതിയുണ്ട്. പ്രതിപക്ഷത്തെ സ്വകാര്യമായി നിരീക്ഷിക്കാൻ മോദി സർക്കാർ പെഗസസ് രഹസ്യ നിരീക്ഷണ സംവിധാനം ഉപയോഗിക്കുന്നു. ഇങ്ങനെ എന്തെല്ലാം നമ്മൾ കേട്ടു. ഇന്ത്യയിൽ എല്ലാം തെറ്റാണ് എന്ന് കാണിക്കാനാണ് ശ്രമം. എന്നാൽ സുപ്രീം കോടതി മോദി സർക്കാരിനെ കുറ്റവിമുക്തനാക്കി. ഇന്ത്യ 7% GDP വളർച്ച നേടി എന്ന് പറഞ്ഞപ്പോൾ ആർക്കും അത് പറഞ്ഞ വിദഗ്ധരെ ചോദ്യം ചെയ്യാൻ സാധിച്ചില്ല. കർണാടകയിൽ 85% പേർ BJPക്ക് വോട്ട് ചെയ്തപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയുടെ മതേതര സ്വഭാവത്തെ സംശയിച്ചു. അജണ്ടകൾ നിറച്ച പ്രചരണ ആയുധങ്ങളുമായി പലരും ഇന്ത്യയുടെ പ്രതിച്ഛായയെ മുറിവേൽപ്പിച്ച് ഓടിമറയുകയാണ്. ഇന്ത്യക്ക് അതിന്റേതായ വഴിയുണ്ട്. ഭരണഘടന നിലനിൽക്കുന്നിടത്തോളം, ജനാധിപത്യം നിലനിൽക്കുന്നിടത്തോളം ഇന്ത്യക്ക് സ്വന്തം വഴിയിലൂടെ നടക്കാൻ അവകാശമുണ്ട്. അത് പാശ്ചാത്യ രാജ്യങ്ങളുടെ രീതിയിലാണ് എന്ന് ശഠിക്കരുത്. പൽക്കി ശർമ്മ പറഞ്ഞു നിർത്തുന്നു. News desk Karma News.